ഹായ്, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാനത് ഇതുവരെ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഒരു റിയാക്ഷൻ വീഡിയോ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. എനിക്ക് എന്തെങ്കിലുമൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് കൂടുതൽ എൻ്റെ ചാനലിലൂടെ ഇട്ടിട്ടുള്ളത്. പിന്നെ കുക്കിംഗ് കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ ഇന്നലെ എനിക്ക് ഇന്നലെ ഒരു വീഡിയോ കണ്ടു കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ എനിക്കത് ഇടണമെന്ന് തോന്നി കേട്ടോ. ഭയങ്കര ഒരു പെണ്ണായിട്ടുള്ളവരാരും അത് റിയാക്ട് ചെയ്യാതിരിക്കുകയല്ല. കാര്യം അത്രയ്ക്ക് വിഷമം തോന്നിയൊരു കാര്യമാണ്. അപ്പം അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് പോകരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയറും കൂടെ ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്യുന്ന നമ്മൾ ലൈക്ക് ചെയ്യുന്നൊപ്പം തന്നെ നമ്മുടെ ഹൈപ്പും കൂടെ ഒന്ന് ചെയ്യാൻ മറക്കരുത്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നീ നമ്മൾ ഏഷ്യാനെറ്റിൻ്റെ ബിഗ് ബോസ് എന്ന് പറഞ്ഞ പ്രോഗ്രാം എല്ലാവരും കാണുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. മിക്കവരും നല്ല ഒരുപ്പെട്ടവരെല്ലാം അതിന് അഡിക്റ്റാണ്, ഞാനും അഡിക്റ്റാണ്. കാര്യം എൻ്റെ ഫസ്റ്റ് സീസൺ മുതൽ ഞാൻ വീഡിയോ കാണുന്ന ഒരാളാണ്. അതിൽ ചില കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അത് മാറി മറിഞ്ഞും മാറി മറിഞ്ഞും ഒക്കെ വരും. പക്ഷേ ഈ പ്രാവശ്യത്തെ ഒരു സീസൺ എന്ന് പറഞ്ഞാണ്ടല്ലോ ഇത്രയും നാളത്തെക്കാളും വ്യത്യസ്തമായിട്ട് ഇതിനോട് ഏകദേശം ഒരു സാമ്യമുള്ളൊരു സീസൺ എന്ന് തോന്നി എനിക്ക് റോബിൻ വന്ന ഇതാണ്. അതിനകത്ത് ആ ജാസ്മിനും പിന്നെ റിയാസും കൂടെ എന്നതെല്ലാമാണ് കാണിച്ചു കൂട്ടിയത്. നിസാര കാര്യങ്ങൾക്ക് വേണ്ടി പ്രശ്നങ്ങളുണ്ടാക്കി ഒരാളെ പുറത്താക്കാനായിട്ട് എന്നാ ചട്ടം കെട്ടി വരിക എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിനേക്കാൾ വളരെ മോശമായിരുന്നു ഈ പ്രാവശ്യത്തെ സീസൺ എന്ന് പറയുന്നത്. അത് പെണ്ണുങ്ങളാണ് കിടന്നത് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ, ആ കൂടെ ഒരാണും. ഈ ബിഗ് ബോസ് ഈ പ്രാവശ്യത്തെ ഈ 7ാമത്തെ സീസൺ തുടങ്ങിയ സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള കുറേ മത്സരാർത്ഥികളുണ്ടായിരുന്നതിൽ അതിലെനിക്ക് ഇഷ്ടമുള്ള ഒരാളായിരുന്നു അക്ബർ, ഷാനവാസ്, അനു, പിന്നെ നെവിൻ, അങ്ങനെ കുറേ പേരെയൊക്കെ എനിക്ക് അതിനകത്ത് ഇഷ്ടമുള്ളവരുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് നെവിനെ ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു. ഇത് വന്നതിന് ശേഷമാണ് വേറെ വീഡിയോസൊക്കെ കണ്ടൊക്കെ ഇങ്ങനെ അറിയാനൊക്കെ തുടങ്ങിയത്. പക്ഷേ അക്ബറിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടമെന്ന് പറഞ്ഞാൽ വെച്ചാൽ പാട്ട് ഒത്തിരി പ്രാവശ്യം ഞാൻ കണ്ടിട്ടുണ്ട്. പാട്ടും കാര്യങ്ങളും എല്ലാം അവരുടെ ആ ഒരു പരിപാടിയുടെ ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. അതിനകത്ത് ഒത്തിരി പാട്ടുകൾ ഞാൻ കേട്ടിട്ടുണ്ട് അക്ബറിൻ്റെ. അതുകൊണ്ട് എനിക്ക് പാട്ട് പാടുന്നവരോട് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ ഈ ഒരു സീസണിൽ വന്ന് എനിക്ക് ഏറ്റവും കൂടുതൽ വെറുപ്പ് തോന്നിയ ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ ഈ അക്ബറാണ്. കാര്യം എന്നത്തിനാണ്, എൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ഈ വീഡിയോ കണ്ട് ഈ ഒരു സീസൺ കണ്ട് സ്റ്റാർട്ടിങ് മുതലുള്ള എൻ്റെ ഒരു തോന്നലാണ് ഞാൻ പറയുന്നത്. അക്ബർ പുറത്തുനിന്ന് വന്നപ്പം രേണുസുധി ആയിരുന്നു അത് ഫസ്റ്റ് ഉണ്ടായിരുന്നത് അക്ബറിൻ്റെ ഏറ്റവും വലിയൊരു എതിരാളി എന്ന് പറഞ്ഞാൽ. രേണുസുധിനെ ശരിക്കും ഒരു മൂഡ് ഓഫ് ആക്കുക എന്നുള്ളൊരു ഒറ്റ ഒരു ഇതിലാണ് പുള്ളി ആ സേഫ്റ്റി ടാങ്ക് എന്നുള്ളൊരു വിളി രേണുസുധിയെ വിളിച്ചത്. കാര്യം പുറത്ത് ഭയങ്കര സപ്പോർട്ടുള്ളത് ആർക്കാന്ന് അറിഞ്ഞതിന് ശേഷമാണ് അക്ബർ അവരെ ഉപദ്രവിക്കുന്ന പോലെ ഒരു ഇത് കാണിക്കുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുള്ളൂ കേട്ടോ. കാര്യം രേണുസുധിയോട് ശരിക്കും മോശമായിട്ട് തന്നെയായിരുന്നു പെരുമാറുന്നത്. അതോടുകൂടി രേണുസുധി ശരിക്കും ഒരു ഡൗൺ ആയിപ്പോയി. അല്ലെ തന്നെ പുള്ളിക്കാരി ഗെയിമിനകത്ത് അങ്ങനെ വലിയതായിട്ട് ഉൾപ്പെടുന്നില്ല, ഒന്നുമില്ലായിരുന്നു.
ഒരു സൈലൻ്റായിട്ട് ഒരുമാതിരി ഒതുങ്ങിപ്പോയ രീതിയായിപ്പോയി. നമ്മൾ പുറത്ത് കാണുന്ന രേണുസുധിനെ അല്ല ബിഗ് ബോസിൽ വന്നപ്പം കണ്ടത്. അപ്പം പുള്ളിക്കാരി ഒതുങ്ങി എന്ന് കണ്ടപ്പോഴത്തേക്ക് അക്ബർ അത് നേരെ പ്ലേറ്റ് തിരിച്ചു വെച്ചു. ലാലേട്ടൻ വന്നപ്പോൾ അന്നത്രയും വിഷയങ്ങളൊക്കെ പറഞ്ഞ് വഴക്ക് പറഞ്ഞപ്പോഴത്തേക്ക് നേരെ തിരിച്ചു വെച്ചു. ഈ അക്ബറാണ് ഏറ്റവും കൂടുതൽ മോശം വാക്കുകൾ ഈ ഒരു സീസണിൽ ഉപയോഗിച്ചിട്ടുള്ളത്. എന്നിട്ട് പുള്ളി പറയുന്നത് വെച്ചാൽ പുള്ളി ഒന്നും ചെയ്തിട്ടില്ല, ബാക്കിയെല്ലാം ഈ അനുവാണ് ചെയ്തത്, അനുവാണ് ചെയ്തതെന്നാണ് പറയുന്നത്. സ്വന്തം അമ്മ പോലും വിളിച്ച് മകനെ ഉപദേശിക്കേണ്ട ഒരു സീസൺ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. വേറെ ഒരു സീസണിലും ഒരു വീട്ടിൽ നിന്നും ആരും വിളിച്ച് ഉപദേശിക്കേണ്ട ഒരവസ്ഥ ഉണ്ടായിട്ടില്ല. നല്ല വാക്കുകൾ പറയണം എന്നൊന്ന് പറയേണ്ടി വന്നത് ഈ അക്ബറിൻ്റെ ഒരു കേസിലാണ് വന്നേക്കുന്നത്, ഈ ഒരു സീസണിലാണ് വന്നേക്കുന്നത്. ഇതൊക്കെ ബുദ്ധിയും ബോധമുള്ളവർക്ക് ചിന്തിക്കാനുള്ളതേ ഉള്ളൂ. അത് കഴിഞ്ഞപ്പം മനസ്സിലായി അനുവിന് നല്ല ഫാൻ ഫേസ് ഉണ്ടെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് പുള്ളിക്കാരൻ എന്നെ ഇത് PR-ൻ്റെ കാര്യം, അത് ബിന്നിയൊക്കെയാണ് ഇട്ടത്. ബിന്നിയൊക്കെ പുറത്ത് വന്നപ്പോഴത്തേക്ക് അങ്ങ് മെഴുകി വൃത്തിയാക്കുവാണ് ചെയ്യുന്നത്. അങ്ങനെയൊന്നും അല്ല, ഞാൻ ഇങ്ങനെയാണ് പറഞ്ഞത്. പിന്നെ ഏറ്റവും വലിയൊരു ഇതുപോലെ കുശുമ്പ്, കട്ടപ്പാന്നൊന്നല്ല വിളിക്കേണ്ടത്, അതിനേക്കാളൊക്കെ കൂടിയ പേരാണ് പുള്ളിക്കാരി വിളിക്കേണ്ടത്, ശൈത്യ. അതിനേക്കാളൊക്കെ അതിനൊക്കെ അപ്പുറം ഒരു പേരാണ് ഉണ്ടെങ്കിലാണ് ഈ വിളി. കട്ടപ്പായ്ക്കൊക്കെ നാണക്കേടാണ് പുള്ളിക്കാരുടെ ആ പേരിട്ടാൽ കട്ടപ്പ എന്ന് പറഞ്ഞത്. അത്രയ്ക്ക് മോശം ഒരു കാര്യമാണ് ഈ ശൈത്യ എന്ന് പറഞ്ഞത്. എനിക്കറിയത്തില്ല ഇങ്ങനെ ഒരു മനുഷ്യനോട് വൈരാഗ്യവും ദേഷ്യവും നമുക്കുണ്ടാവുമോ? ഒരു മത്സരമാണ്, ചിലർ ജയിക്കും ചിലർ തോക്കും. ജീവിതമാണെങ്കിൽ പോലും ചിലർ വിജയിക്കും ചിലർ തോക്കും, ഇല്ലേ? അതിപ്പോൾ ഒരു മത്സരം എന്നാ ഇരിക്കുന്നത്, ഇതൊരു ഗെയിമാണ്. ആ ഒരു മൈൻഡിൽ കണ്ടാൽ മതി. അങ്ങോട്ടും ഇങ്ങോട്ടും അനു ഒക്കെ പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുത്തിത്തിരിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു ദിവസം നടന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, ശൈത്യ വന്നപ്പോൾ മുതലങ്ങ് ഭയങ്കര ഇത് കിടന്നത്. എനിക്ക് ഈ പ്രാവശ്യം വന്ന് കയറിയതിൽ മാന്യമായിട്ട് നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ജിസൈലിനെയാണ്. ആരോടും ആവശ്യമില്ലാതെ പുറത്തെ കാര്യങ്ങളും പറയാനില്ല, അകത്തെ കാര്യങ്ങളും പറയാനില്ല. പുള്ളിക്കാരി രണ്ടാമത് വന്നു, തിരിച്ചു വന്നു. ഈ പോയ മത്സരാർത്ഥികളെല്ലാം തിരിച്ചു വന്നേക്കുന്നൊരു ഇപ്പോൾ 2 ദിവസം, ഇത്രയും ദിവസമൊക്കെ എന്നാത്തിന് ഇതിനെയൊക്കെ അതിനകത്ത് ഇട്ടത് പ്രേക്ഷകർക്ക് പോലും ടെൻഷൻ അടിക്കാൻ വേണ്ടിയാണ് ഇട്ടേക്കുന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. കാര്യം എന്നാന്ന് ചോദിച്ചാൽ ഇതൊക്കെ വന്ന് കിടന്ന് കാണിക്കുന്ന നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു ദേഷ്യവും സങ്കടവും എല്ലാം നമുക്ക് തന്നെ കൊണ്ടുവന്നു. ആ ഒരു ഫോൺ നമ്പറിൻ്റെ വിഷയമാണ് ഇപ്പോൾ ഉണ്ടാക്കുന്നത്. ഇന്നലെ കണ്ടതിനകത്ത് അങ്ങനെ ആയിരുന്നു കേട്ടോ, ഫോൺ നമ്പറിൻ്റെ ഒരു പ്രശ്നം. അതിനകത്ത് അനു കരയുന്ന ഒരു പെണ്ണ് അത്രയും കരയണമെന്നുണ്ടെങ്കിൽ അതിൽ എന്നതെങ്കിലും സത്യം ഉണ്ടാകാതിരിക്കത്തില്ല. അവരത്രയും കരയുന്നുണ്ട്. അനു കരഞ്ഞ് അത്രയും വിഷമത്തോടുകൂടിയാണ് പറയുന്നത്. നൂറ ചെറിയ വിഷയങ്ങൾക്ക് പോലും കണ്ണു ഉരുട്ടി ചാടി എണീറ്റ് കയ്യും ചൂണ്ടി വരുന്നൊരു വ്യക്തിയാണ് നൂറ എന്ന് പറഞ്ഞാൽ. അത് ആരുടെ അടുത്താണേലും അതുപോലെ തർക്കിച്ച് കാര്യങ്ങളും ന്യായീകരിച്ച് പറയാൻ കഴിവുള്ള വ്യക്തി. ഇന്നലെ അനു ചോദിച്ചപ്പോൾ പുള്ളിക്കാരിക്ക് പിരി വെട്ടിയമാതിരി അണ്ണാക്ക് പിരി വെട്ടുക എന്നൊക്കെ പറഞ്ഞത് എന്ന് പറഞ്ഞ മാതിരി ഇരിക്കുന്നത്. അവളുടെ മുഖം കാണുമ്പോഴേ അറിയാം ഇവളുമാർ. ഇതിപ്പോൾ ശൈത്യയൊക്കെ തിരിച്ചു വന്നിച്ച് പറഞ്ഞിട്ടുണ്ട് അനുവിന് പുറത്ത് നല്ല സപ്പോർട്ടാണ്, ഇതിനകത്തുള്ള വിഷയങ്ങളൊക്കെ അനുവിന് ഇത് വന്നിട്ട് അനുവിന് ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് നൂറ കപ്പടിക്കുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എല്ലാവരും വരുന്നത്. നൂറയ്ക്ക് കിട്ടും, ആദിലയ്ക്കൊക്കെ അനുവിന് വരെ ഒരു ധാരണ ഉണ്ടായിരുന്നു നൂറയ്ക്ക് കപ്പ്. കാര്യം അതുപോലെ ഗെയിമിലെല്ലാം ജയിച്ചു, ഭയങ്കര ഇതായിട്ട് നിൽക്കുന്നു, അപ്പോൾ നൂറയ്ക്ക് ഭയങ്കര സപ്പോർട്ടാണ് പുറത്ത് എന്നൊക്കെയായിരുന്നു വിചാരിച്ചത്. പക്ഷേ ശൈത്യ വന്നപ്പോഴത്തേക്കുള്ള സംഭവങ്ങൾ മൊത്തം പറഞ്ഞു കൊടുത്തു. അനുവിന് ഒരുപാട് സപ്പോർട്ടുണ്ട് പുറത്ത്. അതുകൊണ്ട് അനുവിനെ മാനസികമായിട്ട് തകർക്കുക എന്നൊരൊറ്റയൊരു കാര്യമേ അതിനകത്തുള്ളൂ. പക്ഷേ അതിനകത്ത് ലക്ഷ്മി അല്ലാതെ വേറൊരാൾ അനുവിനെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നെവിൻ പറയുന്നുണ്ട്, ഇല്ലെന്നല്ല, പിന്നെ ജിഷിനും പറയുന്നുണ്ട്. പക്ഷെ വേറെ ആരും അങ്ങോട്ട് ഒരു സപ്പോർട്ട് ചെയ്ത് എന്നത് ഒരാളെ ഒന്നിച്ചെല്ലാവരും കൂടെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ഓ എനിക്ക് ഓർക്കാൻ വയ്യ കേട്ടോ സത്യം. നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അതിലാ ഇപ്പം ആ നൂറയോട് വന്ന് ചോദിക്കുന്ന ഒരു സീനുണ്ട്. അതിപ്പോൾ ഞാനിതിനകത്ത് കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി ഒന്ന് കാണാൻ വേണ്ടി, കണ്ടു കാണും ഫേസ്ബുക്കിലും യൂട്യൂബിലെല്ലാം ഒരുപാടുണ്ട്. എന്നാലും അതൊരു കുറച്ച് കാര്യങ്ങളൊന്ന് ഞാൻ കാണിച്ചു തരാം. നൂറയോട് ചോദിക്കുന്നുണ്ട് അനു.
നൂറ, ഞാൻ ആദ്യം നമ്പർ എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ആ നമ്പർ പറഞ്ഞ് എഴുതി കൊടുത്തത്. ആ നമ്പർ ഇപ്പോഴും നിങ്ങളുടെ കബോർഡിലുണ്ടെന്ന് എനിക്കറിയാം. നിങ്ങളുടെ നമ്പർ എന്റെ കയ്യിലുണ്ട്.
എന്റെ പൊന്നു മോളെ, എനിക്കിതിനെ പറ്റി ഇപ്പൊ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
ഒന്ന് പറ പ്ലീസ്. ആ നമ്പർ ഒന്ന് എടുത്ത് കൊടുക്ക്.
ആ ഓക്കെ, നിന്റെ ചേച്ചി നമ്പർ അത് വേസ്റ്റിൽ കളഞ്ഞല്ലേ?
പ്ലീസ്, ഞാൻ നിങ്ങൾ കളയത്തില്ല. നിങ്ങൾ കളയില്ലെന്ന് എനിക്കറിയാം.
അത് ഓരോരുത്തർക്ക് എനിക്ക് അയ്യോ എന്റെ പൊന്നു മോളെ, സത്യം എനിക്കിതിലൊന്നുമില്ല.
ഇല്ല, എല്ലാം
ഞാനിതിലൊരു എന്താണ് ഒരാളെ അല്ലെങ്കിൽ രണ്ടാൾ തമ്മിലുള്ള ഡിസ്കഷൻ ഞാൻ ഇതിലില്ലായിരുന്നു.
ഇത് നിങ്ങൾ കള്ളം.
അതിനകത്ത് പറയുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ അക്ബർ പറയുന്നുണ്ട് നൂറയാണ് പറഞ്ഞത് ഇന്ന പോലെ അക്ബർ എന്നോട് പറഞ്ഞു, ആദില പറഞ്ഞ മുഴുവൻ സത്യമാന്ന് നൂറ പറഞ്ഞെന്ന് അക്ബർ എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ നൂറയോട് ചോദിച്ചപ്പോൾ നൂറ പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇതിനകത്തൊന്നുമില്ല, എനിക്കൊന്നും അറിയത്തില്ല. പക്ഷെ നൂറയുടെ ഇരിപ്പിനകത്ത് ഉള്ളിലെ കുറ്റബോധം നല്ലപോലെ മുഖത്ത് കാണാനുണ്ട്. പിന്നെ ഇതിനകത്ത് പറയുന്നുണ്ട് ആ പേപ്പർ, ആ നമ്പർ എഴുതിയ പേപ്പർ കൊണ്ട് നൂറ പോകുന്നു. പക്ഷെ അത് ചിലതിനകത്ത് പറയുന്ന ചിലർ പറയുന്നത് കേട്ടു അത് ടിഷ്യൂ പേപ്പർ. പക്ഷെ നമുക്ക് പെട്ടെന്ന് കാണുമ്പോൾ ടിഷ്യൂ പേപ്പറായിട്ടാണ് തോന്നുന്നത് കേട്ടോ. ടിഷ്യൂ പേപ്പറല്ല, അത് എന്തോ ക്രീമോ എന്നതാണെന്ന് പറയുന്നുണ്ട്. ഇത് രണ്ടും പറയുന്നുണ്ട്, അതിൻ്റെ കറക്റ്റായിട്ട് അറിയില്ല. പക്ഷേ ഇപ്പോൾ പറയുന്നുണ്ട് നൂറ ഔട്ടായതും പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഭയങ്കര സന്തോഷം കേട്ടോ. കാര്യം എന്നാന്ന് വെച്ചാൽ ഈ രണ്ട് പെൺപിള്ളേരോട് ഒരു ഇഷ്ടമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അവരായിട്ട് തന്നെ അവർ അനുവിനെ 74 മണിക്കൂർ നുണച്ചി നുണച്ചി എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ നുണയും ഏറ്റവും കൂടുതൽ സ്വന്തമായിട്ട് നുണകൾ ഉണ്ടാക്കുന്നതും ഇവരായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ ഒറ്റ എപ്പിസോഡ് പോലും വിടാതെ കാണുന്ന ആളാണ് കേട്ടോ. ലൈവും ഒക്കെ ഇടയ്ക്കിരുന്ന് കാണുന്ന ആളാണ്. പക്ഷേ എനിക്ക് ഈ ഇന്നലത്തെ ഒരു ഇതൊന്ന് കേട്ട് കഴിയുമ്പോൾ രണ്ട് എഴുപത്തി കണ്ടില്ല ഭയങ്കരമായിട്ട് വിഷമം തോന്നി. ഇത് അതുപോലെ തന്നെ അക്ബറിനെ വിളിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഒരു കാര്യം പറയാമെന്ന് പറഞ്ഞു.
കാര്യമാണ് ഞാൻ അറിഞ്ഞത്. എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല.
അക്ബർ പറയുന്നുണ്ട് കേൾക്കാൻ താല്പര്യമില്ലെന്ന്. തൂക്കിക്കൊല്ലാൻ വിധിക്കുന്ന സമയത്തും ജഡ്ജി ചോദിക്കാറുണ്ട് പ്രതിക്ക് എന്നേലും പറയാനുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇല്ലേ, അങ്ങനെയുള്ളൊരു മര്യാദ പോലും ആ ഒരു മനസാക്ഷി പോലും ഈ അനുവിൻ്റെ അടുത്ത് കാണിക്കുക. കാര്യം അനു പറയുന്നൊക്കെ ഇതിൽ അക്ബർ കിടന്ന് ശരിക്കും കളിക്കുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും കളിക്കുന്നതായിട്ട് തോന്നിയെന്ന് പറഞ്ഞു വെച്ചാൽ അക്ബർ സിറ്റുവേഷൻ അങ്ങ് ഉണ്ടാക്കുവാണ് അവിടെ. കാര്യം അക്ബറിന് ഒരുപാട് വിഷമങ്ങളാണ്, അക്ബറിൻ്റെ ഫാമിലിയെ പറയുന്നു എന്നൊക്കെ പറഞ്ഞു. അക്ബറിൻ്റെ ഫാമിലിയെ ഒന്നും പറയുന്നൊന്നുമില്ല. പക്ഷേങ്കിൽ അക്ബറിൻ്റെ ഫാമിലി കഴിഞ്ഞ ദിവസം ഇതിനകത്തെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു എന്നിനി ആര്യം പറഞ്ഞെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പുള്ളിക്കാരി വൈഫ് വന്നേച്ച് കുറേ കാര്യങ്ങളൊക്കെ അതിലൊക്കെ ജെനുവിനാണെന്ന് എനിക്ക് തോന്നിയില്ല കേട്ടോ. ഒന്ന് കേട്ടപ്പോഴത്തേക്ക് കുറച്ചൊക്കെ ഉണ്ടാക്കി പറയുന്നതായിട്ടൊക്കെ എനിക്ക് തോന്നി, ജെനുവിനായിട്ട് തോന്നിയില്ല. ആര്യനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യൻ അതുപോലെ അതിനകത്ത് കിടന്ന് കാണിച്ചിട്ടാണ് ആര്യനെ പറഞ്ഞത്. ഇതൊന്നും PR-കളാണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. കാര്യം എന്ന് വെച്ചാൽ ഇപ്പം തന്നെ എനിക്ക് തന്നെ അനുവിനെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പ്രതികരിച്ചു, അനുവിനെ നേരിട്ട് കണ്ടിട്ടില്ല, അനുവിൻ്റെ PR അല്ല, ഒന്നുമല്ല. അനു തെറ്റ് ചെയ്ത സമയത്ത് എനിക്ക് അനുവിനോട് ദേഷ്യം തോന്നിയിട്ടുണ്ട്. ആ ഫുഡിൻ്റെ കാര്യത്തിനൊക്കെ അവിടെ കിടന്ന് വഴക്കുണ്ടാക്കുന്ന കാണുമ്പോൾ ഞാൻ ഓർത്തിട്ട് ഈ പെണ്ണിനൊക്കെ വേറെ പണിയില്ല, ഇങ്ങനെ നിസ്സാര കാര്യത്തിനൊക്കെ എന്നതിന് കിടന്ന് വഴക്കുണ്ടാക്കുന്നത് എന്നോർത്ത് എനിക്ക് ദേഷ്യം തോന്നിയിട്ടുണ്ട്. ഞാൻ വോട്ട് ചെയ്യാതിരുന്നിട്ടുണ്ട്. ഞാൻ ഇതിനകത്ത് വോട്ട് ചെയ്തുകൊണ്ടിരുന്നത് ഷാനവാസിനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഷാനവാസിന് വോട്ട് ഇപ്പോൾ ഷാനവാസിന് ഇപ്പം സത്യം പറഞ്ഞാൽ ഞാൻ അനുവിനാണ് വോട്ട് ചെയ്യുന്നത്.
കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ എല്ലാവരും കൂടിയിട്ട് ഒരാളുടെ കുത്തിപ്പറിക്കും. പക്ഷേ ഇവർ ഈ അകത്തുള്ളവർ തന്നെയാണ് അനുവിൻ്റെ PR എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. എന്നാന്നറിയോ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് പുറത്തുള്ള ആൾക്കാർക്ക് ഇവരോട് ഇഷ്ടമേ തോന്നുള്ളൂ. ഒരു നെഗറ്റീവ് ഞാൻ ചോദിക്കട്ടെ, മറ്റേ രഞ്ജിത്ത് സാറിനായിട്ട് എല്ലാവരും ഇട്ട് ആക്രമിച്ച് അതിനകത്തുള്ളവർ മുഴുവനും. പക്ഷേ അതിനകത്തുള്ള ആരും സപ്പോർട്ട് വേണ്ടത് രഞ്ജിത്ത് സാറിന്. ആ ഒറ്റ ഇതുകൊണ്ടാണ് പുറത്തുനിന്നുള്ള അത്രയും സപ്പോർട്ട് ചെയ്തത്. അതുപോലെ തന്നെ റോബിനെ ഇട്ട് ആക്രമിച്ച് ആ സമയത്തും റോബിന് പുറത്ത് ഭയങ്കര സപ്പോർട്ട് വന്നത് നമ്മളിത് കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് നമുക്ക് ചോറുണ്ണുന്നവരാണ് എല്ലാവരും. അവർക്കൊക്കെ ആഹാരം കഴിക്കും, തലയ്ക്കകത്ത് ഒരു ഇച്ചിരിയെങ്കിലും ബുദ്ധി എവിടെയെങ്കിലും മൂലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓരോന്നും കാണുമ്പോൾ മനസ്സിലാവും. പക്ഷേങ്കിൽ ഈ ഒരു ഇത് ഭയങ്കര, എനിക്കറിയത്തില്ല കേട്ടോ, ഭയങ്കര ഒരു ടെൻഷൻ പോലെ എനിക്കായിപ്പോയി. അത് ഞാൻ കണ്ടു, ഒരു പുള്ളിക്കാരി ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ കണ്ട് ഈ വീട്ടിൽ ഇരിക്കുന്ന പ്രേക്ഷകരായിട്ടുള്ളവർക്ക് അറ്റാക്ക് വരുമെന്ന്. കാര്യം ഒരാൾ സപ്പോർട്ടില്ലെന്ന് ഓർക്കണം. സ്വന്തം ഫാമിലിയിലുള്ള ആരെയും കാണാതെ അതിനകത്ത് നിൽക്കുന്നതാണ് ഇത്രയും ദിവസം. ആ ഒരു ടെൻഷനും വിഷമങ്ങളും കാണും. എല്ലാവരും കൂടി ഇട്ട് കൊത്തുമ്പോൾ അനുവിനെ ഞാൻ സമ്മതിച്ചു കൊടുത്തേക്കുക. ഇത്രയും പിടിച്ചു നിൽക്കാനുള്ളൊരു കഴിവ് ചില സമയത്തൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്, ഈ അനു ഇതെല്ലാം കൊണ്ടും പുള്ളിക്കാരിക്ക് വല്ലതും സംഭവിക്കുമോ എന്ന് വരെ തോന്നിപ്പോയിട്ടുണ്ട് കേട്ടോ. പക്ഷേ അനുവിൻ്റെ ഭാഗത്തും തെറ്റുകൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊരു ഗെയിമാണ്, പലരും അവരുടെ ഗെയിം എടുക്കും അതിനകത്ത്. പക്ഷേങ്കിൽ ഇത്രയും ഒരു നാറിയ ഗെയിം കളി അത് ഭയങ്കര ഇതായിപ്പോട്ടെ. ഇത് പറയണമെന്ന് എനിക്ക് തോന്നി. നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇതിൻ്റെയൊക്കെ അഭിപ്രായങ്ങൾ പറയണമെങ്കിൽ പറയാം കേട്ടോ. എനിക്ക് പറയാനുള്ളൊരു അഭിപ്രായം ഞാൻ പറഞ്ഞാണ് ഇതിനകത്ത്. കണ്ടപ്പം ഒരുപാട് വിഷമം തോന്നി, ഒരുപാട് വിഷമം തോന്നി ഒരാളായിട്ട് ഇത്രയിട്ട് ക്രൂശിക്കുന്ന കണ്ടപ്പോഴത്തേക്ക്. എന്നാണേലും എൻ്റെ വോട്ട് അനുവിനാണ്.